ഹലോ ഡിയേഴ്സ്, വീണ്ടും നമ്മൾ മൂന്ന് ഇരുപത് അജ്രക്കിൻ്റെ മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡി സി എമ്മിൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ. ബ്ലാക്കൊക്കെ ഇതിലുണ്ട്. ഈ കാണിക്കുന്ന ബ്ലാക്കാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടപ്പോൾ ആദ്യം തന്നെ ബ്ലാക്കൊക്കെ നമുക്ക് സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് വൈകിക്കരുത്. ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടും. ഇതൊരു ബ്ലാക്കാണ്. ബ്ലാക്കിൽ റെഡും അതുപോലെ ഒരു എന്താ പറയുക ലൈറ്റ് ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. അതുപോലെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ആദ്യം നമ്മൾ കൊണ്ടുവന്നിരുന്നതാണ്. നല്ല ട്രെൻഡിങ് ആയിരുന്നു. അതിൻ്റെയും നമുക്ക് രണ്ട് രണ്ട് പീസ് വെച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമ്മുടെ വീഡിയോ വരുന്നത് ഗീവ് അവേ ആയിരിക്കും. ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബ്ലാക്കാണ്. ഇത് നേവി ബ്ലൂ ആണ്. ഇത് കണ്ടാൽ ബ്ലാക്കാന്ന് തോന്നും. ഇതിൻ്റെ ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് തീർന്നു പോയി. അതുപോലെ ഈ റൗണ്ട് വരുന്നതും ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഓഫറിലിട്ടിട്ടുണ്ട്. ഇന്നലെ കൂടെ ആയിരുന്നു ഓഫർ ഉണ്ടായിരുന്നത്, പക്ഷേ ഇന്നൊരു ദിവസം കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. ഈ ചെറിയ പ്രിൻറ്റ് വന്നിരിക്കുന്നതും ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ അത് നേവി ബ്ലൂ ആണെങ്കിലോ അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം ബ്ലാക്ക് ആണോ എന്ന് പ്രത്യേകം ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഓരോന്നും പറയുന്നത്. ഇതെല്ലാം മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റി ബിറ്റുകളാണ്. അപ്പോൾ വേണ്ടുന്നത് ഏതാണോ അത് വേഗം തന്നെ നമുക്ക് മെസ്സേജ് അയച്ചു തരിക. പത്ത് പീസായിട്ട് വേണ്ടവർക്ക് പത്ത് പീസിൻ്റെ റേറ്റ് ആയിരിക്കും നമ്മളെടുക്കുന്നത്. റേറ്റുകളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്നൊരു പൊളി ഐറ്റം കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതൊരു നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. നല്ല പ്രിൻ്റാണ് ഇതിനകത്ത്. എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ ഇത് ആർക്കാണോ കിട്ടുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആർക്കായാലും ഇതിൻ്റെ നാലേ നാല് പീസേ ഉള്ളൂ. നാല് കളറ് നാല് പീസ്, ആകെ നാലെണ്ണം. അത് നാല് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല കിടിലൻ സാധനം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് എവിടുന്ന് നിങ്ങൾക്കിത് കിട്ടിയെന്ന് തന്നെ ആളുകൾ ചോദിക്കും. അതുപോലത്തെ വെറൈറ്റി സാധനമാണ്. അപ്പോൾ ഇത് ഒരു നല്ലൊരു മുന്തിരി കളറാണ്. ഇതൊക്കെ നല്ല രസമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കാം. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയയ്ക്കുക. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപതായിരിക്കും. സിംഗിളായിട്ടാണ് എടുക്കുന്നതെങ്കിൽ. സിംഗിളായിട്ട് എടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വേറെ വിത്ത് ഷോൾ വല്ലതും എടുക്കുകയോ അല്ലെങ്കിൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽ എടുക്കുകയാണെങ്കിൽ റേറ്റൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ദയവ് ചെയ്ത് ആരും എടുത്ത് വെക്കാനും മാറ്റി വെക്കാനും ഒന്നും പറയരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്തിടുകയാണെങ്കിൽ ഞാനതെടുത്ത് മാറ്റി വെക്കാം. അല്ലാതെ ഇത് മാറ്റി വെച്ചോ എന്ന് പറഞ്ഞിട്ട് പിന്നീട് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് നിങ്ങൾ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കുന്നവർ ഒത്തിരി ഉണ്ടെന്നല്ല, എങ്കിലും വല്ലപ്പോഴും ഒക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ആകാതെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ബാലൻസാണ്. ഇത്ര കുറച്ച് പീസുകളും കൂടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇതിന് മുന്നൂറ്റി പതിനഞ്ചായിരിക്കും ഒരു പീസ് എടുക്കുമ്പോൾ. പിന്നെ മിക്സായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ റേറ്റൊക്കെ വീണ്ടും പലരും ചോദിക്കാറുണ്ട്, റേറ്റ് ഞങ്ങൾ ഇതിനെക്കാട്ടി കുറവ് കിട്ടൂലേ എന്നൊക്കെ. അതിൻ്റെ കാരണം വിശദീകരിച്ച് വിശദീകരിച്ച് ഞാനൊരു പരുവായി. ഇനി ഞാൻ എങ്ങനെയാ പറഞ്ഞു തരിക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ നോർമലായിട്ട് വീട്ടിലിരുന്നൊരു ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്നില്ല, നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര റേറ്റ് കുറച്ച് എന്നെക്കൊണ്ട് തരാൻ സാധിക്കുന്നോ ആ ഒരു റേറ്റും തരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ചിലരിപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട് ഒരു പീസായിട്ടൊക്കെ കിട്ടുമോയെന്ന്. ഒരു പീസായിട്ടോ ഏഴ് പീസായിട്ടോ പത്ത് പീസായിട്ടോ ഒക്കെ തരാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഏഴ് പീസൊക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കുറയും, പത്ത് പീസാണെങ്കിൽ അതിനെക്കാട്ടി കുറച്ചുകൂടെ റേറ്റ് കുറയും. ഇപ്പോൾ കാണിക്കുന്നത് ബാട്ടിക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇതിനു മുമ്പേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പീസുകൾ കൂടെ അവൈലബിൾ ആണ്. ബാക്കിയൊക്കെ നമുക്ക് സോൾഡ് ഔട്ടായി. അഞ്ച് കളറുണ്ട്. ഇത് ഇരുന്നൂറ്റി അൻപത് റേറ്റ് വെച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇനി സിംഗിൾ പീസായിട്ട് എടുത്താലും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള റേറ്റിലായിരിക്കും ഇത് തരുന്നത്. ഇതിൻ്റെ നേവി ബ്ലൂ ഉണ്ട്, അതുപോലെ നല്ലൊരു ലാവണ്ടർ കളറുണ്ട്, അതുപോലെ ഗ്രീനുണ്ട്, പിന്നെ ലൈറ്റ് ഒരു ഷെയ്ഡ് മുന്തിരി കളറും ഉണ്ട് കേട്ടോ. അതുപോലെ നൂറ്റി അമ്പത്തൊമ്പതിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇത് ഇന്നും കൂടെ ഈ ഒരു ഓഫർ ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയി. ഇനി കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ ഓരോരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെയൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചോദിച്ചാൽ കാണില്ല. ഈ റെഡിൻ്റെ ഉണ്ടാവും, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവും. ബാക്കിയുള്ളതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാങ്ങിച്ചോ, കാരണം ഈ ഒരു റേറ്റിലൊന്നും നിങ്ങൾക്ക് ഒരു പീസായിട്ടൊന്നും കിട്ടുകയില്ല. ഒരു പീസൊക്കെ എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കും ഈ ഒരു റേറ്റ് ഇപ്പോൾ ഉപകാരമായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് മെറ്റീരിയൽസ് കിട്ടിയെന്ന് പറയുന്നുണ്ട്, അതിൻ്റെ ഫോട്ടോ ഇട്ട് തരുന്നുണ്ട്, അത് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ ഇട്ട് തരുന്നുണ്ട്. പിന്നെ നല്ല മെറ്റീരിയൽ എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അവർ തന്നെ മറ്റുള്ളവരെ ഒക്കെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണാൻ ശ്രമിക്കുക. പുതിയ ഒരുപാട് കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷനുമായിട്ട് വീണ്ടും കാണാം.